സുധാകരൻ ഇനി അധികകാലം ഇതിനകത്ത് ഇങ്ങനെ ഒറ്റപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം.
BJPയിൽ ചെന്നാൽ ഇദ്ദേഹത്തിനൊരു ഗുണമുണ്ട്.
ഉം.
അതായത് ഇത്രയും സീനിയർ ആയിട്ടുള്ളൊരു നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഗവർണർ പദവി ലഭിക്കും.
ഉം.
ഒരു 6 മാസത്തിനുള്ളിൽ അദ്ദേഹം BJPയുമായിട്ടൊരു നീക്കുപോക്കുണ്ടാകും. ഇവിടെ ആർക്കാ പോകാൻ പറ്റാത്ത? നല്ല അവസരങ്ങൾ കിട്ടിയാൽ ആരാ പോവാത്തെ? ഇവിടെ ഉള്ള ഒരാൾ ചാടിപ്പോയി അവിടെ ഇപ്പോൾ ചാടി ചാടി നടക്കും.
ഉം.
എവിടെ? കോൺഗ്രസ്.
ചേട്ടാ, കേരളത്തിലെ ഏറ്റവും മുതിർന്ന CPM നേതാക്കളിൽ ഒരാളാണ് g sudhakaran. അമ്പലപ്പുഴക്കാരനാണ്. അദ്ദേഹം CPM വിടുന്നു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ഏറെ നാളായി നമ്മളൊക്കെ കേൾക്കുന്നതാണ്. പ്രത്യേകിച്ച് CPMൽ യാതൊരു പദവിയും വഹിക്കാത്ത, ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറ്റിയ ശേഷം ചുമതലകളിൽ നിന്നെല്ലാം മാറ്റി നിർത്തപ്പെട്ട ഒരു നേതാവായ g sudhakaran party വിടുമോ ഇല്ലയോ എന്ന് കുറേ നാളായി മാധ്യമങ്ങൾ അദ്ദേഹത്തിന് പിന്നാലെ നടന്ന ചോദ്യങ്ങൾ ആരായുന്നുണ്ട്. പക്ഷേ അപ്പോഴും പിടികൊടുക്കാതെയാണ് g sudhakaran പോകുന്നത്. എന്താണ് അവസ്ഥ? അദ്ദേഹം ഒരു ചാടിപ്പോകാനുള്ള സാധ്യതകളുണ്ടോ?
ഈ പോക്കിന് ചാടിപ്പോവും.
ഉം.
കാര്യം CPMൽ ഇനി അദ്ദേഹത്തിന് യാതൊരു സ്ഥാനമാനവും കിട്ടാൻ പോകുന്നില്ല.
ഉം.
സ്ഥാനമാനത്തിനപ്പുറം അവഗണനയുടെ അങ്ങേയറ്റമാണ്.
ഉം, ഉം.
അവഗണനയ്ക്കും അപ്പുറം അപമാനിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
തൊട്ടപ്പുറത്ത് ആ അമ്പലപ്പുഴ ഏരിയ സമ്മേളനം നടന്നിട്ട് ഇത്രയും വലിയൊരു മുതിർന്ന നേതാവിനെ അവരവിടെ വിളിച്ചില്ല.
ഉം. അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതിയാണ് വിളിക്കാത്തതെന്നാണ് അവരുടെ ഒരു ന്യായീകരണം.
അതൊക്കെ ന്യായീകരണം. CPM എന്തെല്ലാം കാര്യങ്ങൾ ന്യായീകരിക്കും. ആരെയെങ്കിലും പുറത്താക്കുകയാണെങ്കിൽ അവർ അടുത്ത സ്പോട്ടിൽ പറയും അവർക്കെതിരെ സാമ്പത്തിക തിരിമറിയുണ്ട്, അവർക്കെതിരെ സ്ത്രീകളുടെ ലൈംഗിക പരാതികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവരൊരു വാർത്താക്കുറിപ്പ് അങ്ങ് ഇറക്കും.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു ഏരിയ സെക്രട്ടറിയെ പുറത്താക്കി ഇന്നലെ രാത്രിയിൽ.
ഉം.
പുള്ളിക്കെതിരെയും പറഞ്ഞിരിക്കുന്നതാണ്.
ഉം.
അപ്പം തന്നെ ഒരു വാർത്താക്കുറിപ്പ് ജില്ലാ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി അങ്ങ് ഇറക്കി. പുള്ളി സർവത്ര കുഴപ്പക്കാരനാണ്. പുള്ളി പോകാനുള്ള കാരണം പുള്ളിയെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയതാണ് സമ്മേളനത്തിൽ. ആ ദേഷ്യത്തിന് അയാൾ സമ്മേളന വേദി വിട്ടു കളഞ്ഞു. അതിന് ഇപ്പം പുറത്താക്കിയിട്ട് പറഞ്ഞു ഇയാൾക്കെതിരെ സാമ്പത്തിക അട്ടിമറിയുണ്ട്, തിരിമറിയുണ്ട് എന്നൊക്കെ പറയും, സർവത്ര കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞു വെച്ചു.
ഉം.
ഈ സുധാകരൻ പോവുകയാണെങ്കിൽ അവരത് തന്നെ പറയും.
ഉം, ഉം.
ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം CPMൽ നല്ല തമ്മിലടി അടക്കുന്ന സ്ഥലമാണ് ആലപ്പുഴയിൽ.
ഉം.
അത് പണ്ടുതൊട്ടേ ഉണ്ട്, പണ്ടുതൊട്ടേ ഉണ്ട്. VS ഇരിക്കുന്ന സമയത്തെ ആലപ്പുഴയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ പ്രശ്നമാണ്. അവിടെ പാർട്ടി സമ്മേളനം നടത്തിയാൽ തന്നെ അവിടെ പ്രശ്നങ്ങളാണ്.
വിഭാഗീയതയുടെ ഏറ്റവും വലിയൊരു വേർഷനാണ്
ആ വിഭാഗീയതയുടെ ഒരു ഈറ്റില്ലമാണ്. അവിടവും പത്തനംതിട്ടയും തമ്മിൽ ഈ വിഭാഗീയതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ ഉള്ളത്.
കോമ്പറ്റീഷൻ ഉള്ളത്.
ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പത്തനംതിട്ടയിലൊക്കെ CPMൻ്റെ നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട അടിയാണെന്നേ.
ഉം.
രണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പിന്നെ പാർട്ടി കമ്മിറ്റിക്കകത്ത് ഏറ്റുമുട്ടി.
ഉം.
എന്നിട്ട് ഒരു നേതാവിൻ്റെ ബട്ടൺസ് കൂട്ടിയാണ് പുറത്തിറങ്ങിയത്. സമ്മേളനം കഴിഞ്ഞപ്പം
ഉം.
കമ്മിറ്റി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു നേതാവിന് ഉടുപ്പിൽ 2 ബട്ടൺസ് ഇല്ല.
ഉം.
ആരെ മറ്റേ നേതാവ് വലിച്ചു പൊട്ടിച്ചു കളഞ്ഞു.
ഉം.
രണ്ടുപേരെയും ശാസിച്ചു. അതുപോലെ സുധാകരൻ ഇനി അധികകാലം ഇതിനകത്ത് ഇങ്ങനെ ഒറ്റപ്പെട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം.
എനിക്കൊന്നും അദ്ദേഹം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോലും വരുന്നില്ല. അദ്ദേഹത്തിന് നേരത്തെ അവിടെ ഒരു റൂമുണ്ടായിരുന്നു, അതൊക്കെ അടച്ചു പൂട്ടിയിട്ടേക്കുക.
അല്ല, കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ മികച്ചൊരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നയാളാണ് g sudhakaran. അങ്ങനെ ഭരണരംഗത്ത് ഒരു ജനപ്രിയമായ മാതൃകകൾ സൃഷ്ടിച്ച ഒരു ഭരണാധികാരി പിന്നീട് മാറ്റി നിർത്തപ്പെടുന്നു. എല്ലാ തരത്തിലും ഒരു ഒറ്റപ്പെട്ട രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അമ്പലപ്പുഴയിലെ ആ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം. നേരത്തെ തന്നെ സുധാകരനെ നോക്കി വെച്ചിരിക്കുക. സുധാകരന് സീറ്റ് കൊടുത്തില്ല.
പകരം എച്ച് സലാമാണ്.
എച്ച് സലാം മത്സരിച്ചു. എച്ച് സലാമിന് സുധാകരൻ്റെ അത്ര വോട്ട് കിട്ടിയില്ല.
ഉം.
അതിൻ്റെ കാരണക്കാരൻ സുധാകരൻ്റെ പ്രവർത്തന വീഴ്ചയാണെന്ന് പറഞ്ഞു. സുധാകരനെ പാർട്ടി കമ്മിറ്റിയിൽ വിളിച്ചു വരുത്തി ശാസിച്ചു. പിന്നീട് ഇങ്ങോട്ട് എല്ലാം ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയാണ്.
ഉം.
എനിക്കൊന്ന് CBC Warrier പരിപാടിക്ക് പിന്നെ വിളിച്ചു വരുത്തി.
ഉം.
അവിടെ വന്ന് സുധാകരൻ ഏതാണ്ട് 1.5 മണിക്കൂറോളം അവിടെ ഇരുന്നിട്ടും അവിടെ ആരും വന്നില്ല. അധ്യക്ഷനുമില്ല, മന്ത്രിയില്ല, ആരുമില്ല. അവസാനം അദ്ദേഹം ഇറങ്ങിപ്പോയി. ഇങ്ങനെ ഇപ്പോഴാണ് ഒരു പരിപാടിക്കും വിളിക്കുന്നതുമില്ല.
ഉം.
അതറിഞ്ഞിട്ടാണ് ഇപ്പം നേതാക്കളെല്ലാം
ഉം.
ചെല്ലുന്നത്.
ഉം.
BJPയിൽ ചെന്നാൽ ഇദ്ദേഹത്തിനൊരു ഗുണമുണ്ട്.
ഉം.
അതായത് ഇത്രയും സീനിയറായിട്ടുള്ളൊരു നേതാവ് എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഗവർണർ പദവി ലഭിക്കും. അല്ലെങ്കിൽ രാജ്യസഭയിൽ എത്തിച്ച് ഇവർ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും.
ചേട്ടാ, ആലപ്പുഴയെ സംബന്ധിച്ച് ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ഉഴുതുമറിച്ചിട്ടിരിക്കുന്ന ഒരു മണ്ണാണ്. അവിടെ BJPക്ക് ഒരു സ്വാധീനമുണ്ടാക്കുക എന്നത് വളരെ വിദൂരമല്ലാത്തൊരു ലക്ഷ്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ, പ്രത്യേകിച്ച് ചേർത്തല പോലുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഇവിടെ g sudhakaran BJPയിലേക്ക് വന്നാലുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും.
അദ്ദേഹത്തിന് ഇവിടെ ഒന്നും MLA സ്ഥാനത്തൊന്നും മത്സരിപ്പിക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയാലും അദ്ദേഹം മത്സരിക്കില്ല.
അല്ല, BJPയിലേക്ക് വന്നാലുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്.
ഇല്ല, അദ്ദേഹത്തിന് ഇവിടെ മത്സരിക്കാൻ എന്തായാലും BJP അങ്ങനൊരു നിർദ്ദേശം അത്രയും സീനിയർ നേതാവിൻ്റെ അടുത്ത് ഇനിയൊരു MLA സ്ഥാനത്ത് പോയി മത്സരിക്കാൻ അവർ പറയില്ല. അത് പറഞ്ഞാൽ അദ്ദേഹത്തോട്ട് കേൾക്കത്തുമില്ല.
വന്നാൽ
അദ്ദേഹത്തിന് വെക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഓഫർ എന്ന് പറയുന്നത് ഈ ഗവർണർ
രാജ്യസഭാ സീറ്റോ ഗവർണർ പദവിയോ ഒക്കെ ആയിരിക്കാം.
അതാണ് അദ്ദേഹത്തിന് കിട്ടാൻ പറ്റിയ സാധ്യതയുള്ള ഏറ്റവും വലിയ പൊസിഷൻ. അതേ കൊടുക്കൂ അവർ.
ഇപ്പം ഏറ്റവും ഒടുവിലായി BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഗോപാലകൃഷ്ണൻ അദ്ദേഹം കണ്ണൂരിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ, സുധാകരൻ ഒരു ദിവസം അദ്ദേഹത്തെ സ്വീകരിച്ചത് വീട്ടിൻ്റെ മറ്റേ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിന്നാണ് തങ്ങളെ സ്വീകരിച്ചത്. BJPയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം BJPയിലേക്ക് വരാൻ അധികം നാളുകളില്ല എന്ന തരത്തിൽ ഉള്ള ഒരു കാര്യം ഗോപാലകൃഷ്ണൻ പറഞ്ഞു. അതിന് പിന്നാലെയാണ് ആലപ്പുഴ MP ആയ KC Venugopal സുധാകരനെ സന്ദർശിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിലേക്ക് അദ്ദേഹം ക്ഷണിച്ചു എന്ന രീതിയിലാണ് പ്രചാരണം ഉണ്ടാകുന്നത്.
ലീഗിൽ പോകുന്നവരെ കഥ വരുന്നുണ്ട്. ലീഗിൻ്റെ മുഖപത്രത്തിൻ്റെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം ആദ്യം സമ്മതം കൊടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം വാക്ക് മാറ്റി. സുധാകരന് കുറേ കാലമായിട്ടൊരു ഹിന്ദു മൈൻഡാണ്.
വായിക്കുന്ന
രാമായണം വായിക്കുന്നതും അങ്ങനെ കുറേ പരിപാടികളും ഒക്കെയുള്ള അദ്ദേഹം കവിതയൊക്കെ എഴുതി ആ ഒരു ഇതിലേക്ക് മാറ്റപ്പെട്ടു പോയ ആളാണ്.
രാമായണം വായിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളിൽ വിശ്വസിക്കുന്നതും ഒക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
CPM നേതാക്കളാരും ഇങ്ങനെ പരസ്യമായിട്ട് രാമായണ പാരായണം നടത്തുന്നത്.
ഈ CPM അദ്ദേഹത്തെ പല വട്ടം അവഗണിച്ച് മൂലക്കിരുത്തുമ്പോൾ പിന്നെന്തിനാണ് പഴയ പ്രത്യയശാസ്ത്രവും കെട്ടിപ്പിടിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും.
അതെ അതെ. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഒരു 6 മാസത്തിനുള്ളിൽ അദ്ദേഹം BJPയുമായിട്ടൊരു നീക്കുപോക്കുണ്ടാകും. ഇവിടെ ആർക്കാ പോകാൻ പറ്റാത്ത? നല്ല അവസരങ്ങൾ കിട്ടിയാൽ ആരാ പോവാത്തെ? ഇവിടെ ഉള്ള ഒരാൾ ചാടിപ്പോയി, അവിടെ ഇപ്പോൾ ചാടി ചാടി നടക്കുക. എവിടെ? കോൺഗ്രസിൽ പോയി. BJPയുടെ വലിയ നേതാവാണ് വാര്യർ. BJPയുടെ സംസ്ഥാന സമിതി അംഗമൊക്കെ ആയിരുന്ന BJPയുടെ ഏറ്റവും വലിയ മുഖങ്ങളിൽ ഒരാളായി BJP തന്നെ വളർത്തിക്കൊണ്ടുവന്ന ഒരാൾ നിമിഷ നേരം കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് ചാടിപ്പോക്കളഞ്ഞു. രാഷ്ട്രീയത്തിൽ അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ടെന്നേ. പ്രത്യയശാസ്ത്രമൊക്കെ അതൊക്കെ പറയുന്ന ആ നിൽക്കുന്ന സമയത്ത് പറയുമെന്നല്ലാതെ
നിലനിൽപ്പ് കൂടിയാണ് രാഷ്ട്രീയം.
നിലനിൽപ്പ് വേണ്ടേ ഏത് രാഷ്ട്രീയ നേതാവിനും? ഇവരൊക്കെ ഒരു തവണ അധികാരം അനുഭവിച്ചവരാണ്. ഈ അധികാരം അനുഭവിച്ചവരുടെ പ്രത്യേകത അവർക്ക് അതിൻ്റെ ഒരു
അതില്ലാത്തതിൻ്റെ ഒരു
ഇറിറ്റേഷൻ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
നമ്മൾ ഈ മദ്യപാനികൾക്ക് മദ്യം കിട്ടാതിരിക്കുമ്പോഴുള്ളൊരു ഫ്രസ്ട്രേഷനാണ് അവർക്ക് അധികാരം പോകുമ്പോൾ ഉണ്ടാവുന്നത്.
അതെ അതെ,
അത്തരം ഒരു ആസക്തിയാണ്.
അതില്ലാതാവുമ്പോൾ അവർ സ്ഥലം വിടും. അത് ഏത് നേതാവാണെങ്കിലും. ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കുന്ന പിണറായി വിജയൻ ഒരിക്കൽ ഈ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും അവഗണിക്കപ്പെടുന്നു എന്ന് തോന്നിയാൽ അദ്ദേഹം വരെ ചാടിപ്പോക്കളെ.
അദ്ദേഹം പോവും.
പിന്നെ g sudhakaran. Sudhakaran ഇപ്പോൾ അതിങ്ങനെ എന്താ ഒരു വിളനിലം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പതിയെ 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 ഗ്രാജ്വലി അത് BJPയിലേക്ക് തന്നെ പോകാനാണ് സാധ്യത.
സാധ്യത.
ഇപ്പം KC Venugopal പോയി കണ്ടതും അവർക്കും പ്രതീക്ഷയുണ്ട് ഈ അവരുടെ കൂടെ വരുമെന്ന്. ഈ സുധാകരൻ നല്ലൊരു നേതാവാണ്, ജനകീയനാണ്.
ഉം.
ശബരിമലയിൽ പിന്നെ ഒരു തവണ മന്ത്രിയായിരിക്കെ വന്നു കയറിയിട്ട് അവിടെ ദേവസ്വം ബോർഡുകാരെല്ലാം പിടിച്ചു വരട്ടി.
ഉം.
ഇതെന്തോ കോൺക്രീറ്റ് കാടോ എന്ന് ചോദിച്ചു.
ഉം.
അത് ഒരുപാട് കെട്ടിടങ്ങൾ ഇങ്ങനെ പണിഞ്ഞിട്ടിരിക്കുന്നു. പുള്ളി ഇതൊക്കെ ചോദിച്ചു എന്തിനാണെന്ന് ചോദിച്ചു. ഇതെന്തോ കോൺക്രീറ്റ് കാടാക്കി മാറ്റിയെന്ന് ചോദിച്ചു.
ഉം.
പുള്ളി ചോദിച്ചു. പുള്ളി പണിഞ്ഞ റോഡുകളൊക്കെ നല്ല രീതിയിൽ ഇവിടെ കിടപ്പുണ്ട്.
ഉം.
റോഡുകൾക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല, അതിലൊന്നും ഒരു അഴിമതി ആരോപണവും നടന്നിട്ടില്ല.
ഇല്ല. ഉം.
പിന്നെ ഇദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈ കരാറുകാരന്മാരുടെ ഉടായിപ്പുകൾ നടക്കത്തില്ലായിരുന്നു.
ഉം. നേരെ വാ നേരെ പോ,
കരാറുകാരും ഈ പറയുന്ന എഞ്ചിനീയർമാരും തമ്മിൽ ഒരു അലയൻസ് ഉണ്ടായിരുന്നു.
അലയൻസ് ഉണ്ടാവും.
അത് ഇദ്ദേഹം വന്ന് പൊളിച്ചു കളഞ്ഞു.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു നേതാവിനെ BJPക്ക് കിട്ടിക്കഴിഞ്ഞാൽ BJPക്ക് നഷ്ടമില്ലെന്ന് അവരും വിചാരിക്കുമല്ലോ. ചെന്നാൽ തനിക്ക് നഷ്ടമില്ലെങ്കിൽ സുധാകരനും വിചാരിക്കും. പിന്നെ ഇവിടെ ഇരുന്ന് അയ്യോ സുധാകരൻ ഭയങ്കര പ്രത്യയശാസ്ത്രമാണ്, പ്രത്യയശാസ്ത്രത്തിൻ്റെ ആണിക്കല്ലാണ് എന്നൊക്കെ പറയുന്നവർക്ക് പറയാന്നല്ലാതെ പോയി കഴിയുമ്പോൾ അയ്യോ സുധാകരൻ പോയി, ആ
ഉം. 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 ഇവിടെ ഇരുന്ന് തുരുമ്പെടുത്ത് നശിക്കുന്നതിനേക്കാളും നല്ലത് BJPയിലേക്ക് പോകുന്നതാണെന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നിയാൽ വലിയ സംശയമൊന്നുമില്ല.
വലിയ സംശയമൊന്നുമില്ല. എന്തായാലും ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഈ K സുരേന്ദ്രൻ്റെ ഒരു പ്രസ്താവന വന്നായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ അധികം വൈകാതെ ഉന്നതനായ നേതാക്കൾ BJPയിലേക്ക് എത്തും എന്ന് സുരേന്ദ്രൻ പറയുന്നു കേട്ടു.
അത് ഈ സുധാകരനെ ഉന്നം വെച്ചാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മൊത്തം ഇളകി കിടക്കും.
ഉം.
ഇപ്പം അതിനാപ്റ്റായിട്ടുള്ളൊരു സമയമായി.
ഉം. ഉം.
നേരത്തെ ഒരു തവണ അദ്ദേഹത്തെ പറ്റി 2021 മീഡിയാസ് അദ്ദേഹം പാർട്ടി വിടുന്നു എന്ന് പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾ ഭ്രാന്തന്മാരാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇത് പറയുന്ന മാധ്യമപ്രവർത്തകർക്ക് ഭ്രാന്താണെന്ന് സുധാകരൻ പറഞ്ഞു.
ഉം.
ആ സുധാകരൻ ഇപ്പോൾ അത്രയും കടുത്ത ഭാഷ ഉപയോഗിക്കുന്നില്ല.
ഇപ്പോൾ ഇന്നലെ മലയാള മാധ്യമങ്ങൾ ഇത്തരത്തിൽ സുരേന്ദ്രൻ ഈ സുധാകരൻ്റെ വീടിന് മുന്നിലെത്തി അഭിപ്രായം തേടിയപ്പോഴും താൻ ഒരിടത്തും പോകുന്നില്ല എന്ന് വളരെ രൂക്ഷമായ ഭാഷയിലാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിങ്ങൾക്കെന്താ ചെവി കേട്ടുകൂടെ, ഈ ഇവരോട് പറഞ്ഞല്ലേ നേരത്തെ,
ഇതെത്രയോ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ
എനിക്ക് അസുഖമുള്ള ഒരാളാണ്, അപ്പോൾ എന്നെ സന്ദർശകർ തേടി വരുമ്പോൾ അത് രാഷ്ട്രീയമായ നിറം അതിന് പകരേണ്ടതില്ല എന്നാണ് അദ്ദേഹം നിലപാട് ആവർത്തിക്കുന്നത്.
എത്രയോ നേതാക്കന്മാർ ഇത് പറഞ്ഞിട്ട് ചാടിപ്പോയവരുണ്ട്.
ഉണ്ടുണ്ട്.
അവസാന നിമിഷം വരെ ഇവിടെ ഒരു MLA ചാടിപ്പോക്കളഞ്ഞു.
ഉം. ഉം.
MLA തിരുവനന്തപുരത്ത് നിന്ന് സെക്രട്ടേറിയറ്റിൽ ചെന്ന് ഉമ്മൻചാണ്ടി എന്ന് CM, ഉമ്മൻചാണ്ടിയെ കണ്ട് താങ്കളുടെ കൂടെ പൂർണ്ണ പിന്തുണയായിട്ട് ഞാൻ നിൽക്കും എന്ന് ഉറപ്പ് നൽകി MLA ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇടതുവശത്തേക്ക് ചാടിക്കളഞ്ഞു. ഒറ്റ മണിക്കൂർ. MLA പരമാവധി ഷിബു ബേബി ജോൺ കിടന്ന് വിളിച്ചു, ഫോൺ എടുക്കാൻ MLA തയ്യാറായില്ല. ഒറ്റ മണിക്കൂർ കൊണ്ട് പുള്ളി LDF ആയി, UDF ആയ.
അതാണ് രാഷ്ട്രീയം, അതാണ് രാഷ്ട്രീയം.
അതാണ് രാഷ്ട്രീയം.
ഇപ്പോൾ എന്തായാലും ജി സുധാകരനുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളാണ്. അദ്ദേഹം ആ പാർട്ടി വിടുന്നു, BJPയിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഏറെ നാളായി സാമൂഹിക മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. എന്തായാലും അന്തിമ തീരുമാനം അദ്ദേഹത്തിൻ്റേതാണ്. വരും ദിവസങ്ങളിൽ BJPയിലേക്ക് ഒരു സർപ്രൈസ് എൻട്രിയായി g sudhakaran എന്ന കേരളത്തിൻ്റെ മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ CPM നേതാവ് കടന്നു വരുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.